സദൃശ്യവാക്യങ്ങൾ 21-ാം അധ്യായം 30-ാം വാക്യം. യഹോവയ്ക്കെതിരെ ജ്ഞാനവുമില്ല, ബുദ്ധിയുമില്ല, ആലോചനയുമില്ല. യിരെമ്യാവിൻ്റെ പുസ്തകം 32-ാം അധ്യായം 19-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യഹോവ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമാകുന്നു എന്നാണ്. നമ്മുടെ ദൈവം സർവജ്ഞാനിയായ സർവശക്തനായ ദൈവമാണ്. ആ ദൈവത്തിനെതിരെ മനുഷ്യൻ്റെ ആ ജ്ഞാനമോ ബുദ്ധിയോ ആലോചനയോ ഒന്നും വിലപോവില്ല. ജ്ഞാനികളായി കരുതുന്ന മനുഷ്യരുടെ എല്ലാവരുടെയും ജ്ഞാനവും കൂടിയാലും ദൈവത്തിൻ്റെ ജ്ഞാനത്തോട് തുലനം ചെയ്യുവാൻ സാധിക്കയില്ല. കർത്താവ് ഭൂമിയിലായിരുന്നപ്പോൾ ശത്രുക്കൾ അനേക കുടുക്കു ചോദ്യങ്ങളുമായി അവൻ്റെ അടുക്കൽ വന്നു. പക്ഷേ അവരുടെ ചോദ്യങ്ങൾ കൊണ്ടൊന്നും കർത്താവിനെ പരാജയപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ശത്രുക്കളുടെ ചിന്തകൾ പോലും അറിഞ്ഞ് അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തു. സഭയെ നശിപ്പിക്കുവാൻ, ദൈവവചനത്തെ നശിപ്പിക്കുവാൻ സാത്താനും അവൻ്റെ അനുയായികളും കിണഞ്ഞു പരിശ്രമിച്ചിട്ടും കഴിയുന്നില്ല, കഴിയുകയുമില്ല. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്ന് കർത്താവ് പറഞ്ഞതുപോലെ 2000-ഓളം വർഷങ്ങളായി സഭ ഭൂമിയിൽ നിലനിൽക്കുന്നു. ചക്രവർത്തിമാരും രാജാക്കന്മാരും നിരീശ്വരവാദികളും ഭൂമിയിൽ അതിനെ നശിപ്പിക്കുവാൻ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും അവരുടെ ജ്ഞാനം കൊണ്ടോ ബുദ്ധി കൊണ്ടോ ആലോചന കൊണ്ടോ സാധിക്കുന്നില്ല. പക്ഷേ പരാജയമടഞ്ഞിട്ടേ ഉള്ളൂ. ആകയാൽ തൻ്റെ നിസ്തുല്യമായ ആലോചനയാൽ തൻ്റെ മക്കളായ നമ്മെ അനുദിനം വഴി നടത്തുന്ന കർത്താവിന് നമുക്ക് നന്ദി പറയാം.